മറ്റ് വാർത്തകളിലേക്ക് ഇപ്പോൾ വരുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് പോകാം. മുതിർന്ന സുപ്രീം കോടതി അഭിഭാഷകൻ ഫാലി എസ് നരിമാൻ അന്തരിച്ചു. 95 വയസ്സായിരുന്നു. ഹൃദയാഘാതത്തെ തുടർന്നാണ് അന്ത്യം. ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി ന്യൂസ് ഡെസ്കിൽ നിന്ന് ആന്റണി ചേരുന്നു. ആന്റണി, ഇന്ത്യൻ നീതിന്യായ രംഗത്ത് ഒരുപാട് സംഭാവനകൾ നൽകിയ അധികായൻ എന്ന് വിശേഷിപ്പിക്കുന്നതിൽ ഒട്ടും അതിശയോക്തിയില്ലാത്ത ആളാണ് ഫാലി എസ് നരിമാൻ. അദ്ദേഹത്തിന്റെ വിടവാങ്ങൽ 95-ാം വയസ്സിലാണ്. എങ്ങനെ ഓർത്തെടുക്കാം ഫാലി എസ് നരിമാന്റെ നിയമരംഗത്തെ സംഭാവനകൾ?
തീർച്ചയായിട്ടും ലിബീഷ്, ഇന്ത്യയുടെ നീതിന്യായ രംഗത്തെ സംബന്ധിച്ച് വലിയ ഒരു നഷ്ടം തന്നെയാണ് ഇന്ന് സംഭവിച്ചിരിക്കുന്നത്. ഫാലി എസ് നരിമാൻ അദ്ദേഹം അന്തരിച്ചിരിക്കുന്നു. 95 വയസ്സായിരുന്നു. ഡൽഹിയിൽ വിശ്രമ ജീവിതത്തിൽ ആണെങ്കിൽ പോലും ഇപ്പോഴും സജീവമായി തന്നെ ഈ സുപ്രീം കോടതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലടക്കം ഇടപെടുന്ന ഒരു വ്യക്തിയായിരുന്നു. ഹൃദയാഘാതത്തെ തുടർന്നാണ് അദ്ദേഹത്തിന്റെ അന്ത്യം സംഭവിച്ചിരിക്കുന്നത്. നമുക്കറിയാം, രാജ്യത്തെ ഏറ്റവും സുപ്രധാനമായ പല കേസുകളിലും അദ്ദേഹം സുപ്രീം കോടതിയിൽ ഹാജരാവുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്ത്യൻ നീതിന്യായ രംഗത്തെ ഏറ്റവും ഒരു അധികായൻ എന്നുള്ള നിലയിൽ തന്നെയാണ് ഫാലി എസ് നരിമാൻ അറിയപ്പെടുന്നത്. 1971-ലാണ് അദ്ദേഹം സുപ്രീം കോടതിയിലേക്ക് എത്തുന്നത്. ബോംബെ ഹൈക്കോടതിയിൽ ഏതാണ്ട് 22 വർഷത്തോളം നീണ്ട അഭിഭാഷക ജീവിതത്തിന് ശേഷമാണ് സീനിയർ അഭിഭാഷകനായും സുപ്രീം കോടതിയിലേക്ക് അദ്ദേഹം 1971-ൽ എത്തുന്നത്. നിരവധി കേസുകൾ അന്ന് മുതൽ അദ്ദേഹം കൈകാര്യം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പിന്നീട് 72-ൽ അദ്ദേഹം ഇന്ത്യയുടെ അഡീഷണൽ സോളിസിറ്റർ ജനറലായി ചുമതലയേറ്റു. അന്ന് ഇന്ദിരാഗാന്ധിയാണ് പ്രധാനമന്ത്രിയായി ഉണ്ടായിരുന്നത്. ഇന്ദിരാഗാന്ധിയാണ് ഫാലി എസ് നരിമാനെ അഡീഷണൽ സോളിസിറ്റർ ജനറലായി നിയമിക്കുന്നത്. എന്നാൽ 1975-ൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച ഘട്ടത്തിൽ അദ്ദേഹം ഈ മൗലികത അടക്കമുള്ള ഭരണഘടനയുടെ ഈ മൗലികത അടക്കം ഉയർത്തിക്കാട്ടിക്കൊണ്ട് ആ സ്ഥാനം രാജിവെക്കുകയാണ് ചെയ്തത്. ഏതായാലും രാജ്യം അദ്ദേഹത്തെ ഏറ്റവും പരമോന്നത ബഹുമതിയായ പത്മഭൂഷണും പത്മവിഭൂഷണും നൽകി ആദരിച്ചിട്ടുണ്ട്. 1991-ൽ പത്മഭൂഷണും 2007-ൽ പത്മവിഭൂഷണും നൽകി അദ്ദേഹത്തെ രാജ്യം ആദരിച്ചു. അതിനു പുറമെ രാജ്യസഭയിലെ നോമിനേറ്റഡ് അംഗമായും അദ്ദേഹം പ്രവർത്തിച്ചു. അത്തരത്തിൽ എല്ലാ മേഖലകളിലും നിറഞ്ഞു നിന്നിരുന്ന ഒരു വ്യക്തിത്വമായിരുന്നു ഫാലി എസ് നരിമാൻ. അടുത്ത കാലത്ത് ഇപ്പോൾ ഈ ഇലക്ട്രൽ ബോണ്ട് സുപ്രീം കോടതി റദ്ദാക്കിയതുമായി ബന്ധപ്പെട്ടുള്ള അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങളടക്കം പല പത്രങ്ങളിലും അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങളടക്കം വലിയ ശ്രദ്ധ നേടുകയും ഒക്കെ ചെയ്തിരുന്നു. അത്തരത്തിൽ ഈ നിയമവ്യവസ്ഥയെ കാര്യമായി തന്നെ ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് പോയ ഒരു അഭിഭാഷകൻ എന്ന് തന്നെ പറയാൻ കഴിയും. 1929-ൽ ഡെറാഡൂണിലാണ്, ക്ഷമിക്കണം, റംഗൂണിലാണ്, ബർമയിലെ റംഗൂണിലാണ് അദ്ദേഹം ജനിക്കുന്നത്. പിന്നീട് ഇന്ത്യയിലേക്ക് അദ്ദേഹം എത്തിച്ചേർന്നു. അവിടെ നിന്ന് കോളേജ് വിദ്യാഭ്യാസം അടക്കം പൂർത്തിയാക്കിയാണ് അദ്ദേഹം നിയമ പഠനത്തിന് എത്തുന്നതും പിന്നീട് ബോംബെ ഹൈക്കോടതിയിൽ പ്രാക്ടീസ് തുടങ്ങുന്നതും പിന്നീട് 1971-ൽ സുപ്രീം കോടതിയിലേക്ക് എത്തുകയും ഒക്കെ ചെയ്യുന്നത്. യൂണിയൻ കാർബൈഡ് അടക്കമുള്ള ഈ ഭോപ്പാലിലെ യൂണിയൻ കാർബൈഡ് അടക്കമുള്ള കമ്പനികൾക്ക് വേണ്ടി അദ്ദേഹം ഹാജരാവുകയും ചെയ്തിട്ടുണ്ട്. അത്തരത്തിൽ സുപ്രധാനമായ പല കേസുകളിലും അഭിഭാഷകനായ അദ്ദേഹം എത്തുകയും ചെയ്തിട്ടുണ്ട്. ലിബീഷ്.
ശരി ആന്റണി. മുതിർന്ന അഭിഭാഷകൻ, ഇന്ത്യൻ നീതിന്യായ രംഗത്തെ അധികായൻ ഫാലി എസ് നരിമാന് വിട. വിവരങ്ങളാണ് ആന്റണി ജിസ് ജോർജ് ന്യൂസ് ഡെസ്കിൽ നിന്ന് നൽകിയത്. മറ്റു വാർത്തകളിലേക്ക്. വന്യജീവി ആക്രമണം തുടരുന്നതിനിടെ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രി ഭൂപേന്ദ്ര യാദവ് ഇന്ന് വയനാട്ടിലെത്തും. കാട്ടാന ആക്രമണത്തിൽ മരിച്ച പടമല സ്വദേശി അജീഷ്, പാക്കം സ്വദേശി പോൾ, വാകേരി സ്വദേശി പ്രജീഷ് എന്നിവരുടെ വീടുകൾ മന്ത്രി സന്ദർശിക്കും. നാളെ മന്ത്രിയുടെ അധ്യക്ഷതയിൽ ജില്ലയിൽ ഉന്നതതല യോഗവും ചേരും. വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ യോഗത്തിലും മന്ത്രി പങ്കെടുക്കും. അതേസമയം ആളെക്കൊല്ലി കാട്ടാന ബേലൂർ മഖ്നയെ മയക്കുവെടി വയ്ക്കാനുള്ള ദൗത്യം 12-ാം ദിനത്തിലേക്ക് കടന്നു. ആന കർണാടക വനമേഖലയിൽ തുടരുകയാണ്.